Hello guys, welcome back to Mallu Truck Driver. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എനിക്ക് കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേക്കൻസി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അതൊക്കെ ഒന്ന് കാണുക, വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും കാണുക, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. എനിവേ, ഞാൻ വീഡിയോ ലൈസൻസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. വർക്കിന് കയറി, പുതിയ കമ്പനിയാണ്. പുതിയ കമ്പനി മീൻസ് ഞാൻ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഒരു സപ്ലൈ കമ്പനിയിലാണെന്നുള്ളത്. അപ്പോൾ പഴയ സപ്ലൈ നമ്മളെ സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന കമ്പനിയിലല്ല ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയിലാണ്. സംഭവം റെഫ്രിജറേറ്റർ കണ്ടെയ്നറാണ്, ഫ്രിഗോ കണ്ടെയ്നറെന്നും കൂടി പറയും, തല്ലാജ കണ്ടെയ്നറെന്നും പറയും. അങ്ങനെയുള്ള കണ്ടെയ്നറാണ്. ഫിഷാണ് ക്യാരി ചെയ്യുന്നത്. വർക്കിനെ സംബന്ധിച്ചിടത്തോളം എൻറ്റയർലി ഫ്ലെക്സിബിളാണ്. പ്രോബ്ലംസ് ഉണ്ട്. പ്രോബ്ലംസ് എന്ന് പറയുന്നത് വണ്ടി ഓടിക്കാനോ വർക്ക് ചെയ്യാനുള്ള കാര്യമല്ല. ഡ്യൂട്ടി ഷിഫ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കണ്ടിന്യൂസ്ലി നൈറ്റ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ, ഡേ ടൈമിൽ കിട്ടത്തില്ല. നമുക്കിവിടെ ബംഗാളി പണി തന്നെയാണ്, യാതൊരു വക തർക്കമില്ല. ഞാൻ ഓപ്പൺലി പറയാണ്, ബംഗാളി പണി തന്നെയാണ്. നൈറ്റ് കോ ഡ്രൈവർ ഉണ്ടാവും. അവർക്കുള്ള റെസ്റ്റ് ടൈമിൽ നമ്മൾ രണ്ട് സൈഡും കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ അക്കോമഡേഷൻ്റെ ഫ്രണ്ടിൽ വണ്ടി വരും, ആ വണ്ടിയിൽ നിന്ന് എടുക്കുക. അടുത്ത ഒരു ഡിസ്റ്റൻസിലേക്ക് നമ്മളുടെ ഷിഫ്റ്റ് തീരണ ആ 9 അവർ റെസ്റ്റ് അവൻ്റെ തീരണ ടൈമും നമ്മളുടെ 9 അവർ ഡ്യൂട്ടി തീരുന്ന സമയത്തേക്കും കണ്ടിന്യൂസ്ലി നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ റെസ്റ്റ് എടുക്കുന്നു, ഇവിടെ റെസ്റ്റ് എടുക്കുന്നു. ഡ്രൈവ് മാത്രം, അൺകപ്ലിങ്ങോ ബാക്കപ്പോ അങ്ങനതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. കുറച്ച് ഹെവിയാണ് വണ്ടി, അത് മാത്രമേ ഉള്ളൂ. വർക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. പക്ഷേ ഡെയിലി റൊട്ടീൻ മൊത്തത്തിൽ എൻറ്റയർലി ചേഞ്ച് ആയ കാരണം കൊണ്ട് കുറച്ച് കുറച്ച് ഫിസിക്കൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് 1 ഇയർ കഴിഞ്ഞു. ഞാനത് സൂചിപ്പിച്ചത് വേറെ ഒന്നുമല്ല, പഴയ കുറച്ച് വീഡിയോസിൻ്റെ ഇടയിലൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നീയൊക്കെ കൂടിയിട്ട് നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒരു കൊല്ലം നീ ആ കമ്പനിയിൽ വർക്ക് ചെയ്യടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്യല്ല, സാക്രിഫൈസിങ് എൻ്റെ കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നമുക്ക് പറഞ്ഞിട്ടുള്ള ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. ഞാൻ കമ്പനിയുടെ ബൂസ്റ്റപ്പ് ചെയ്യുന്നുമില്ല, താഴ്ത്തി കാണുന്നില്ല. ഒരു മീറ്ററിൽ ഒരു ബിഗിനർക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു കമ്പനി തന്നെയാണ്. കുറച്ച് റൂൾസൊക്കെ കുറച്ച് ടൈറ്റാണ്, ഇല്ല അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് സാക്രിഫൈസേഷനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിവേ, നമ്മളുടെ കയ്യിൽ നിന്ന് 10 പൈസ സാലറി റിഡക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പലർക്കും പല രീതിയാണ് കേട്ടോ, എൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അത് കാരണം കൊണ്ട് തമ്പുരാൻ സഹായിച്ച് സ്മൂത്തായിട്ട് പോവാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ലൈസൻസ് കാണിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലൈസൻസ് കാണിച്ചില്ല. ആ ലൈസൻസിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയാം. നമുക്കുള്ള ലൈസൻസ് എന്ന് പറയുന്നത്, നമ്മുടെ ലൈസൻസ് ഞാൻ ഇതാണ്.
ഇതാണ് നമ്മുടെ ലൈസൻസ്, മനസ്സിലായോ? ഇങ്ങനെയാണ് അത് നമുക്ക് ലൈസൻസായിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓടിക്കാൻ പറ്റാവുന്ന കാറ്റഗറീസ് മുഴുവൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പിക്ചറൈസേഷൻ കൊടുത്തിട്ടുണ്ട്. ബസ് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഓടിക്കാം. ട്രെയിലർ, ബസ്സിൻ്റെ ഓടിക്കാനായിട്ട് വേറെ ഒന്നുമില്ല. ബസ്സിൻ്റെ ടെസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ബസ്സും ഓടിക്കാനായിട്ട് പറ്റും, അതും നമ്മൾ എടുക്കണം. പിന്നെ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് ഞാൻ തന്നെയാണ് ബെയർ ചെയ്തിട്ടുള്ളത്. കമ്പനി കോർഡിനേഷൻ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് ഓൾമോസ്റ്റ് 2 മന്തിൻ്റെ അടുത്ത് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ലൈസൻസിൻ്റെ ഡേറ്റ് കിട്ടാനായിട്ടുള്ള ഡിലേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫസ്റ്റ് കാർ ടെസ്റ്റ് ഞാൻ തോറ്റു, രണ്ടാമത്തേലാണ് പാസ്സായത്. ട്രെയിലർ ടെസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇനി ഞാൻ നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയണം. കാരണം എനിക്ക് വരുന്ന, എന്നെ കോൾ ചെയ്യുന്ന, എന്നെ മെസ്സേജ് അയച്ച് എൻക്വയറി ചെയ്യുന്ന ഒരുപാട് കോൾസിലും വരുന്ന ഒരൊറ്റ കാര്യം, മെയിൻലി ഉള്ള പോയിന്റ്, ബ്രോ ഒരു വേക്കൻസി, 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 വേക്കൻസികൾ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ അതിനെക്കുറിച്ചിട്ട് സ്റ്റഡി ചെയ്യായിരുന്നു. ഒരുപാട് കമ്പനിയായിട്ട് ഡയറക്റ്റ് സംസാരിക്കാനായിട്ടുള്ള അവസരം കിട്ടി. കാരണം ഓൾമോസ്റ്റ് നമ്മൾ ലാറ്റ്വിയ എന്താണെന്ന് പഠിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അത് 1 ഇയർ കഴിഞ്ഞു, വണ്ണല്ല വണ്ടി ഓടിച്ച് 1 ഇയർ കഴിഞ്ഞു. 7 മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുള്ളതാണ് എൻ്റെ ഡോക്യുമെൻറ്റ്സ് ശരിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1.5 കൊല്ലം 2 കൊല്ലത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എനിക്ക് കിട്ടാവുന്ന ആക്സസ് എൻ്റെ ടീം വർക്കേഴ്സ്, അതായത് നമ്മളുടെ ചേട്ടന്മാർ, പിന്നെ നമ്മുടെ കൂട്ടുകാർ, നമുക്കറിയാവുന്ന കണക്ഷൻസൊക്കെ വെച്ച് നമ്മളൊരു നെറ്റ്വർക്ക് പോലെ കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്തപ്പോൾ ഒരുപാട് കമ്പനീസിൽ വേക്കൻസി ഉണ്ട്. അവർ പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ വേണം. അത് നാട്ടിൽ നിന്നാണെങ്കിലും GCC നിന്നാണെങ്കിലും ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഡ്രൈവേഴ്സിനെ വേണം. അത് പല രാജ്യങ്ങൾ, ലിത്വാനിയ, പോളണ്ടിലേക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റില്ല. അതൊരു ചെറിയൊരു പ്രോബ്ലം നടക്കുന്നുണ്ട്, അത് നമ്മൾ പറയാം പിന്നീട് എപ്പോഴെങ്കിലും അത് പറയാം. ഇവിടെ നിന്നുകൊണ്ട് പോളണ്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. സ്ലോവാക്യ, സ്ലോവേനിയ, അങ്ങനെയുള്ള പല കമ്പനികളായിട്ടും നമുക്ക് ഡയറക്റ്റ് ഒരു സിങ്ക്, പിന്നെ ഇവൻ നമ്മുടെ കമ്പനിയിലും ആൾക്കാരൊക്കെ വേണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ടുള്ള ഒരു ഗൈഡൻസ് എനിക്ക് തരാനായിട്ട് സാധിക്കണമെങ്കിൽ എനിക്കൊരു ടീം വർക്ക് വേണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഒരു ടീം വർക്കായിട്ട് നമുക്കത് മുന്നോട്ട് പോവാം എന്നുള്ളൊരു ആശയത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ള വർക്കുകൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതാണ് ഞാൻ ഈ 2 മാസത്തോളം വീഡിയോസൊക്കെ ചെയ്യാന്നൊക്കെ തള്ളിമറിച്ചിരുന്ന് പോയതാണ്, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിനുള്ള ഹോം വർക്കിലായിരുന്നു. ഓൾമോസ്റ്റ് 80% കംപ്ലീറ്റഡ് ആണ്. ഇനി ആ 20% കൂടി ചെയ്ത് കഴിഞ്ഞാൽ റൺ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ പ്രസൻ്റ്ലി എനിക്ക് കുറച്ച് ഡ്രൈവേഴ്സിനെ വേണം. അത് വേണ്ടത് GCC 1 year GCC experienced ആയിട്ടുള്ള ട്രെയിലർ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കമ്പനിയാണ്, സർവീസ് ചാർജുകളുണ്ട്, കാര്യങ്ങളുണ്ട്. കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റ വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യക്കാർക്ക് മാത്രം ഞാൻ കൊടുക്കാമെന്നുള്ളൊരു രീതിയിൽ എത്തിയേക്കാണ്. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ നമ്പർ ഞാനിവിടെ തരുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഇടാം. അതിൽ നിന്നിട്ട് ഞാൻ എല്ലാവരെയും കോൺടാക്റ്റ് ചെയ്യും. ഞാനോ അല്ലെങ്കിൽ എൻ്റെ ടീമിലുള്ള ടീം മെമ്പേഴ്സോ ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ കമ്പനി എന്താണെന്നുള്ള കമ്പനിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞ് തന്ന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്ത് കൊടുക്കും. ആ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പാസിങ്ങും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കയറി വരാം, അത്രയേ ഉള്ളൂ. അതുപോലുള്ളൊരു കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്ക് നല്ല ഫുള്ളി കോൺഫിഡൻസ് ഉണ്ട്. ഒരു ടീം വർക്കാണ്, ഓപ്പൺലി ഞാൻ പറയുന്ന ഒരു ടീം വർക്കാണ്. പിന്നെ ഇനി നമ്മൾ ആ പറഞ്ഞ 90% മാക്സിമം നമ്മളൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്, റൺ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. ആ വർക്കിൻ്റെ സംബന്ധിച്ചിട്ടുള്ളൊരു ഇൻട്രോ കൂടിയിട്ട് ഞാൻ ഇതിൽ പറഞ്ഞ് നിർത്താണ്. ആർക്കെങ്കിലും യൂറോപ്പിലോട്ട് കയറി വരാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഡ്രൈവറാണോ, 3 കൊല്ലെങ്കിലും ഏജ്ഡ്, അതായത് ഹെവി ലൈസൻസ് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ ഈ പറയുന്ന നമ്പറിലോട്ട്, ഈ കാണിക്കുന്ന നമ്പറിലോട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ അയക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഈവൻ ട്രെയിലർ ഓടിക്കാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ട്രെയിനിങ് അടക്കം പ്രൊവൈഡ് ചെയ്ത് നിങ്ങളൊരു ട്രെയിലർ ഡ്രൈവറാക്കി യൂറോപ്പ് എന്താണെന്ന് മനസ്സിലാക്കി കോഡ് 95 പ്രോഗ്രാം, ടാക്കോഗ്രാഫ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, ADR വേണമെങ്കിൽ ADRൻ്റെ എങ്ങനെയാണ് ക്ലാസ്സുകൾ, CMR എങ്ങനെ ഫോം ഫില്ലപ്പ് ചെയ്യണം, ഈവൻ ബാക്കപ്പ്, ട്രെയിലർ ബാക്കപ്പ് വലിയൊരു പ്രോബ്ലം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഹൈഡ് ചെയ്യാതെ എന്നോട് പറയാം, എൻ്റെ ടീമിൻ്റെ അടുത്ത് പറയാം. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് ഗൈഡൻസ് ഞങ്ങൾ തരും. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ ആക്കിയിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ പോവുകയാണ് പല കമ്പനികളിലേക്ക്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ധൈര്യമായിട്ട് കൈതരാം, വിശ്വസിക്കാം, കൂടെ നിൽക്കാം. ചതിക്കൂല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയാണ്. എന്തായാലും വേണ്ടില്ല, ഇത് ഞാൻ പറഞ്ഞിട്ട് നിർത്താണ്. നിങ്ങളുടെ ഒരു ഇനിയുള്ളത് ഹാർഡ് വർക്കിംഗ് മാത്രമാണ്. ഇതിലിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളത് എനിക്ക് 100% ഷുവറുണ്ട്. അത് കാരണം കൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാം. ഇതുവരെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത് ഒരു സിംഗിൾ വൺ മാൻ ഷോ ആയിരുന്നു. ഇനി ആ വൺ മാൻ ഷോ കളിച്ച് നടക്കുന്നില്ല. കറക്റ്റ് നിങ്ങളെ കറക്റ്റ് മോൾഡ് ചെയ്ത് എങ്ങനെയാണ് യൂറോപ്പിലോട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും നിങ്ങളുടെ പ്രൊഫൈൽ വെച്ചിട്ട് എവിടെയൊക്കെ നിങ്ങൾക്ക് പോകാമെന്നുള്ളതിൻ്റെ ഒരു ഫിൽട്രേഷൻ അടക്കം നമ്മളത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കാണ്. ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോ കിട്ടിയപ്പോൾ, ലൈസൻസ് കിട്ടിയപ്പോൾ പറഞ്ഞു കുറച്ച് വീഡിയോസ് പഞ്ചാണ്, ഇനി വരുന്നതൊക്കെ നല്ല പഞ്ചാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കോമ്പറ്റേറ്റർ ഉണ്ട്, ഒരുപാട് പേര് ചലഞ്ച് ചെയ്യുന്നുണ്ട് എന്നെ. ഞാൻ അവരുടെ അടുത്ത് ചലഞ്ച് ചെയ്യല്ല, നമുക്ക് വരുന്ന എൻക്വയറീസിൽ സിൻസിയോറിറ്റി അനുസരിച്ച് എന്നെ വിശ്വസിച്ച് വരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ യൂറോപ്പ് സ്വപ്നം കാണുന്ന ആൾക്കാർക്ക് ചതി പറ്റാത്ത രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു പ്രോട്ടോകോള് ഞാൻ മേക്ക് ചെയ്യുന്നുണ്ട്. ഒപ്പം കൂടിക്കോ, ഞാനുണ്ടാവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ല, എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ പ്രാർത്ഥന വേണം, സപ്പോർട്ട് വേണം. ഇനിയുള്ളത് നമുക്ക് വെരി വെരി നൈസ് വീഡിയോസ് മാത്രമേ ഉള്ളൂ. എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. See you soon. Love you all.